ശുഭാനന്ദ ഗുരു ആത്മബോധോദയ സംഘത്തിന്റെ ഉത്ഭവസ്ഥാനമായിരുന്നു കുട്ടൻപേരൂർ. ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ ജന്മമെടുത്ത പുണ്യഭൂമി. വീടിനോട് ചേർന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പനച്ചമരവും പൂർവികർ ആരാധിച്ചു പോന്നിരുന്ന ദേവീക്ഷേത്രവും നാഗത്തറയും ഒക്കെയുള്ള പുരാതന പറയ കുടുംബമായിരുന്നു കുട്ടൻപേരൂർ. കാവിന് മുന്നിലായി അച്ചൻകോവിലാറിനെയും പമ്പയാറിനെയും ബന്ധിപ്പിക്കുന്ന കുട്ടൻപേരൂർ ആറ് ഒഴുകുന്നു. ഈ ആറിൻ്റെ തീരത്താണ് വേട്ടുവക്കേരി എന്ന ഏഴ് ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ല വെമ്പാല എന്ന ഗ്രാമത്തിലെ മലയിത്തറ വീട്ടിൽ ജ്യോതിഷ പണ്ഡിതനും ജ്ഞാനിയുമായ ഇട്യാദി കുട്ടൻപേരൂർ കുലായ്ക്കൽ ഭവനത്തിലെ കൊച്ചുനീലിയെ വിവാഹം കഴിച്ചു. കുട്ടൻപേരൂരിൽ താമസമായി. വിവാഹശേഷം വർഷങ്ങളേറെയായിട്ടും സന്താന സൗഭാഗ്യമില്ലാതെ ദമ്പതിമാർ സങ്കടത്തിലായി. സന്താനലബ്ധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുട്ടൻപേരൂരിലേക്ക് ഒരു ദൈവജ്ഞൻ എത്തുകയും ഇട്യാദിയെയും കൊച്ചുനീലിയെയും അരികിൽ വിളിച്ച് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള സാളഗ്രാമം ശിവക്ഷേത്രത്തിൽ നാൽപ്പത്തി ഒന്ന് ദിവസം ഭജനം പാർക്കുവാൻ അരുൾ ചെയ്തു. ദൈവജ്ഞൻ യാത്രയായി. മഹാപുരുഷന്റെ വാക്കിനെ ഇട്യാദി മനസ്സാ അനുസരിച്ചു. കൊച്ചുനീലിയെ ഭജനമിരിക്കുവാനായി വാഴപ്പള്ളി ക്ഷേത്രത്തിലേക്ക് അയച്ചു. സാളഗ്രാം ക്ഷേത്രത്തിലെത്തിയ കൊച്ചുനീലി തൊട്ടടുത്തുള്ള തറവാട്ടിലെത്തി അനുവാദം വാങ്ങി ക്ഷേത്രത്തോട് ചേർന്നുള്ള വസ്തുവിൽ തന്നെ ഒരു കുടിൽ കെട്ടി നാൽപ്പത്തി ഒന്ന് ദിവസം ഭജനം പാർത്തു. നാൽപ്പത്തി ഒന്നാം ദിവസം മഹാദേവന്റെ മുന്നിലെത്തുകയും മഹാദേവനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. മഹാദേവന്റെ അനുഗ്രഹം കൊച്ചുനീലിയിലേക്ക് ഭവിക്കുകയും ചെയ്തു. തിരികെ കുട്ടൻപേരൂർ ഭവനത്തിലെത്തിയ കൊച്ചുനീലി തൻ്റെ പൂർവിക ദൈവിക ചൈതന്യങ്ങളോട് നന്ദി പറഞ്ഞു. ഇട്യാദിക്കൊപ്പം ഭവനത്തിൽ താമസമായി. നാളുകൾക്ക് ശേഷം ആ മഹത് ദിനം വന്നെത്തി. നാല് യുഗങ്ങളെ സ്ഥൂരീകരിക്കും വിധം നാല് നക്ഷത്രങ്ങൾ നാലു ദിക്കിൽ പ്രത്യക്ഷപ്പെട്ടു.
അനന്തരം അവ ഒരു സൂര്യബിംബം കണക്കെ ഏകോപിച്ചു. അതത്രേ സദ്ഗുരുവിന് നിഷ്കളങ്ക ജ്ഞാനം. ഈ ജ്ഞാനപ്രകാശം ശിശുവിൽ ഉൾപ്രകാശനം ചെയ്തതോടുകൂടി നീലീപുത്രൻ മനുഷ്യാവതാരമായി അഥവാ കൽഗ അവതാരമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പൂരം നക്ഷത്രത്തിൽ ഭൂജാതനായി. ജാതക കർമാദികൾ യഥാവിധി നടത്തപ്പെട്ടു. കുഞ്ഞ് ജനിച്ചതിൻ്റെ ഇരുപത്തിയെട്ടാം നാൾ മാതാപിതാക്കൾ കുട്ടിക്ക് നാരായണൻ എന്ന നാമകരണം ചെയ്തു. തൻ്റെ ബാല്യത്തിൽ ഏറെ സമയവും നാരായണൻ ചെലവഴിച്ചത് കാവിന് മുന്നിലെ പനച്ചമരച്ചുവട്ടിലായിരുന്നു. അങ്ങനെയിരിക്കെ തൻ്റെ ഏഴാമത്തെ തിരുവയസ്സിൽ ഗൃഹത്തിൽ ഉറക്കത്തിലായിരുന്ന നാരായണനിലേക്ക് ഒരു ദിവ്യ ദർശനം ലഭിച്ചു. നാരായണൻ ഞെട്ടിയെഴുന്നേറ്റു. ആകാശവീഥിയിൽ നിന്നൊരു നക്ഷത്രം വിവിധ വർണ്ണങ്ങളായി നാരായണനെ ലക്ഷ്യമാക്കി വരികയും അത് തൻ്റെ വക്ഷപ്രദേശത്ത് നീലവൃത്താകൃതിയായി പ്രകാശിച്ചു നിൽക്കുകയും ചെയ്തു. വൃത്താകാരമായ ബാലാർക്കബിംബവും അതിനടിയിൽ പാലോളി വിശുദ്ധ ശുക്രശംഖും താഴെ മുക്കോണായി മൂന്ന് നക്ഷത്രങ്ങളും അതിനെ തുടർന്ന് അഞ്ചിതമായ അർദ്ധചന്ദ്രക്കലയും നാരായണൻ ദർശിച്ചു. ദർശനത്തിൻ്റെ ദിവ്യ അനുഭൂതി വികാര വിചാര വായ്പോടെ മൂന്ന് ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയി. ഏഴാം വയസ്സിലുണ്ടായ ദിവ്യദർശനത്തിന് ശേഷം ആ ദിവ്യദർശന സ്വരൂപം പൂർണ്ണമായും അപൂർണമായും പ്രകാശിച്ചുകൊണ്ടേയിരുന്നു. പള്ളികളിലും പണ്ഡിതന്മാരുടെ അടുക്കലും നാരായണൻ തൻ്റെ ദിവ്യദർശന പൊരുൾ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് മാതാവിൻ്റെ വേർപാടിന് ശേഷം നാരായണൻ പിതാവിൻ്റെ അനുവാദത്തോടുകൂടി കുട്ടൻപേരൂർ ജന്മഗൃഹത്തിൽ നിന്ന് ഒരു യാത്ര പുറപ്പെട്ടു. പുറം ലോക അറിവുകൾ മാത്രം പോരാ, അകം ലോക അറിവുകൾ കൂടി വേണമെന്ന ബോധം ഉൾക്കാമ്പിൽ ഉദിച്ചു. അതിന് സർവ്വതിൻ്റെയും ജ്ഞാനമായ ആത്മജ്ഞാനം ആർജിച്ചാലേ പറ്റൂ. തപസ്സാണ് ഏകമാർഗം. അതിനായി നാരായണൻ ഇടുക്കി ജില്ലയിലെ അമ്പലപ്പാറ തപോഗിരിയിൽ തപസ്സാരംഭിച്ചു. ബ്രാഹ്മ മുഹൂർത്തത്തിലെ ആ പരമാത്മാ ജീവാത്മാ സത്സംഗ വിസ്മയം തപോഗിരിയെ പ്രകാശപൂരിതമാക്കി. കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. കലിയുഗത്തിൽ നാമമുക്തി ആത്മരൂപത്തിൽ എന്ന് ബോധം കിട്ടിയ നിമിഷം ശ്രീ ശുഭാനന്ദ ഗുരുദേവനായി അവതരിച്ചു. ശുഭാനന്ദ ഉദയത്തിന് താങ്ങും തണലുമായി നിന്ന പുന്നമരമേ, നിനക്ക് നന്ദി. സർവചരാചരങ്ങൾക്കും നന്ദി പറഞ്ഞ് ഗുരുദേവൻ ആത്മബോധം തെളിച്ച് നാട്ടിലേക്ക് യാത്ര തിരിച്ചു. കുട്ടൻപേരൂർ കുടുംബത്തിലെത്തിയ ഗുരുദേവൻ അമ്മാവന്മാരുടെ നിർദ്ദേശമനുസരിച്ച് കാവിന് തെക്ക് മാറി പട്ടടപ്പറമ്പ് എന്ന സ്ഥലത്ത് തൻ്റെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെത്തുകയും ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങളോളം ഗുരു വീട്ടിൽ അമ്മാവന്മാർക്കൊപ്പം തൻ്റെ ഭവനത്തിൽ തന്നെ താമസിക്കുകയും കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുട്ടൻപേരൂരിൽ നിന്ന് ഇഹലോക ഗുരുവിനെ തേടി ഒരു യാത്ര പുറപ്പെട്ടു. പുണ്യദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ പല ദേശങ്ങളും ചുറ്റി നടന്നു. ഓച്ചിറയായിരുന്നു ആദ്യ സന്ദർശന സങ്കേതം. പിന്നീട് അവിടെ നിന്നും തിരുവനന്തപുരത്തേക്കും കന്യാകുമാരിയിലേക്കും മധുരയിലേക്കും രാമേശ്വരത്തേക്കുമെല്ലാം ഗുരുദേവൻ ദേശാടനം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ തിരികെ എത്തിയ ഗുരുദേവൻ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്ത് ഇരവിപേരൂർ എന്ന സ്ഥലത്ത് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ അടുക്കലെത്തി.
ആത്മീയ നക്ഷത്രങ്ങളുടെ സംഗമം ഭാവി പ്രത്യാശയെ ഉണർത്തുന്ന ഒന്നായിരുന്നു. പൊയ്കയിൽ ഗുരുദേവൻ ശുഭാനന്ദ ഗുരുവിനെ ആശ്ലേഷിച്ച് സ്വീകരിച്ചു. ആത്മീയ കാര്യങ്ങൾ ഇരുവരും സംസാരിച്ചു. ആത്മബോധോദയം കൈവരിച്ച് കലിയുഗ മോക്ഷദായകനായി ഉദയം ചെയ്ത ശുഭാനന്ദ ഗുരുവും കുമാരഗുരുവും തമ്മിൽ സുദീർഘമായ ഒരു രഹസ്യ ചർച്ചയിലേർപ്പെട്ടു. പരസ്പരം ആലിംഗനം ചെയ്തു. ശുഭാനന്ദ ഗുരു അവിടെ നിന്നും തിരികെ കുട്ടൻപേരൂർ കുടുംബത്തിലേക്കെത്തി. അവിടെ താമസമായി വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അമ്മാവനോട് കാവിന് മുന്നിലായി ഒരു ആശ്രമം സ്ഥാപിക്കുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കൊട്ടാരത്തിലെ തമ്പുരാക്കന്മാരെയും തൻ്റെ പൂർവിക ആചാരങ്ങളെയും ഭയന്ന് അതിന് അനുമതി ലഭിച്ചില്ല. എന്നാൽ ഗുരു ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. നാം ഇറങ്ങുന്നു, പോയി വരാം എന്ന് അമ്മാവനോട് പറഞ്ഞു. ആറിൻ്റെ തീരത്തേക്ക് ഇറങ്ങി തെക്കോട്ട് യാത്ര തിരിച്ചു. ആ യാത്ര ചെന്നെത്തിയത് ചെന്നിത്തല കാരായ്മ ഒരിപ്പുറം മുറിയിൽ പൈനുമൂട്ടിൽ പുരാതന കുടുംബത്തിലായിരുന്നു. വീട്ടിൽ നിന്ന് ആരാ എന്നുള്ള ചോദ്യത്തിന് ഗുരുദേവൻ പുറത്തുനിന്ന് പറഞ്ഞു, ഞാൻ കുട്ടൻപേരൂർക്കാരനാണേ. ഗുരുദേവ വചനവും പ്രാർത്ഥനയും ശ്രവിച്ച് അവർ ഗുരുദേവദാസന്മാരായി തീർന്നു. കലിയുഗത്തിൽ അജ്ഞാന അന്ധകാരത്തിൽപ്പെട്ടവരെ ഗുരു സർവ്വദുഃഖവും മാറ്റി സത്യധർമാദികളിൽ കൂടി പരിശുദ്ധരാക്കി മാറ്റി. രാത്രികാലങ്ങളിൽ അടുത്തുള്ള ഭവനങ്ങളിൽ പ്രാർത്ഥന നടത്തുകയും അറിവ് പകർന്നു നൽകുകയും ചെയ്തു. നിങ്ങൾ ആത്മബോധോദയ സംഘാംഗങ്ങളാകുന്നു. ആത്മാവെന്നത് സർവത്തിൻ്റെയും സാരമായ മനുഷ്യനാകുന്നു. ബോധം ഈ മനുഷ്യനെക്കുറിച്ചുള്ള അറിവാകുന്നു. ആ അറിവിൽ കൂടി കർമ്മം പൂർത്തി വരുത്തിയാൽ ശുഭമാകുന്നു. ഈ ശുഭം ആനന്ദമാണ്. ആ ശുഭാനന്ദമാണ് നിങ്ങളുടെ ഗുരു. ആത്മബോധോദയം മനുഷ്യനിൽ ഉദിപ്പിച്ച് ഏവരെയും ഏകത്വബോധത്തിലെത്തിച്ച് കലിയുഗ മോക്ഷം പ്രദാനം ചെയ്യുകയാണ് തൻ്റെ ജന്മ ലക്ഷ്യം. കുറച്ചുനാൾ തൻ്റെ ആത്മീയ പ്രവർത്തനവുമായി കുട്ടൻപേരൂരിൽ ഗുരു താമസമായി. ജന്മഭൂമിയിലെത്തിയാൽ ഗുരു തൻ്റെ സുഹൃത്തായ മാന്നാർ കുരട്ടിക്കാട് വെച്ചുരേത്ത് കൃഷ്ണപിള്ളയുടെ അടുക്കൽ പോവുക പതിവായിരുന്നു. പതിവ് തെറ്റിക്കാതെ ഗുരു വെച്ചുരേത്ത് നായർ കുടുംബത്തിലെത്തി. എന്നാൽ അവിടെ മറ്റൊരാൾ ഗുരുവിനെ കാത്തുനിൽപ്പുണ്ടായിരുന്നു, മഹാത്മാ അയ്യങ്കാളി. ഇരുവരും കൈകൂപ്പി നമസ്കരിച്ചു. കൃഷ്ണപിള്ളയുമൊത്ത് വെച്ചുരേത്ത് തറവാടിൻ്റെ പൂമുഖത്തിരുന്ന് സംഭാഷണത്തിലേർപ്പെട്ടു. തീണ്ടലിനും തൊടിയിലിനുമെതിരെ പ്രതികരിച്ച ഒരാൾ കൂടിയായിരുന്നു കൃഷ്ണപിള്ള. കൃഷ്ണപിള്ളയുടെ അനന്തരവളായ ദേവകി ഗുരുവിനെയും ഏവരെയും ഉണ്ണാൻ അകത്തേക്ക് വിളിച്ചു. മൂവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും ചരിത്രമായി. വെച്ചുരേത്ത് കുടുംബത്തിലെ സംഗമം മാന്നാറിൽ വലിയ ചർച്ചയായി. നാളുകൾ കഴിഞ്ഞു. ഗുരു ശ്രീ വിദ്യാധിരാജ തിരുവടികൾ വിശ്രമിച്ചിരുന്ന നായർ ഭവനത്തിൽ എത്തിച്ചേർന്നു. ശുഭാനന്ദ ഗുരുവിനെ കണ്ടിട്ട് ആ മഹായോഗി ചാടി എഴുന്നേറ്റു. ശുഭാനന്ദ ഗുരുവിനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ വിദ്യാധിരാജ സ്വാമികളോട് താൻ ആരാണെന്നും തൻ്റെ വരവിൻ്റെ ലക്ഷ്യം എന്താണെന്നും ആത്മബോധോദയ സംഘത്തെപ്പറ്റിയും അതിൻ്റെ വഴി പോലെ മുഖതാവിൽ ഉണർത്തിക്കുകയുണ്ടായി. വിദ്യാധിരാജ തിരുവടികൾ അത്യന്തം ആഹ്ലാദചിത്തനായിക്കൊണ്ട് ശ്രീ ശുഭാനന്ദ ഗുരുദേവനോട് ഇപ്രകാരം അറിയിച്ചു: അല്ലയോ ശുഭാനന്ദ, അങ്ങ് സർവസമ്മതനും സകല ജീവികൾക്കും ജീവജാലങ്ങൾക്കും മംഗളമരുളുന്നവനും അന്ത്യജ്ഞൻ മുതൽ ആഠ്യൻ വരെയുള്ള സകല ജന്മങ്ങൾക്കും അനുഗ്രഹം നൽകുവാൻ കഴിവുള്ളവനുമല്ലേ? അതുകൊണ്ട് സകലരും സമഭാവത്തിൽ വർത്തിക്കാൻ ഉചിതമായ സാഹചര്യം സൃഷ്ടിക്കുവാൻ ശുഭാനന്ദ സ്വാമിക്ക് കഴിയട്ടെ. യാത്ര പറഞ്ഞ് ഇരുവരും പിരിഞ്ഞു. പിന്നീട് തൻ്റെ ആത്മീയ പ്രവർത്തനവുമായി ചെന്നിത്തല ചെറുകോൽ ഗുരു താമസമായി. തൻ്റെ ശിഷ്യരിലൂടെ തൻ്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുവാനും മനുഷ്യരിലെ അന്തർബോധം ഉയർത്തുവാനും വേണ്ടി ഗുരു പ്രയത്നിച്ചു. മനുഷ്യരുടെ ജീവിതത്തിലെ തത്വം എന്നതാണ് ആത്മാവെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനുഷ്യനിലെ പ്രവർത്തനത്തിൻ്റെയും അവബോധത്തിൻ്റെയും അധിവാസ സ്ഥാപനമായും ആത്മാവിനെ കരുതപ്പെടുന്നു. ജാതീയമായി നീങ്ങുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതികൾ വേരോടെ പിഴുതുകളയാൻ വേണ്ടിയാണ് താണകുലമായ സാംബവകുലത്തിൽ നാം അവതാരമെടുത്തതെന്ന് ഗുരു പ്രഖ്യാപിച്ചു. താണജാതിയായ സാംബവകുലത്തിൽ ജനിച്ചതിനാൽ ഗുരുദേവനും അനുയായികളും വേദാന്തം പ്രസംഗിക്കാൻ എന്തവകാശമാണുള്ളത് എന്ന് ചോദിച്ചു. ഉന്നത കുല ജാതകർ ശക്തമായി എതിർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ആരോടും പരിഭവമോ എതിർപ്പോ ഇല്ലാതെ തൻ്റെ ജന്മോദ്ദേശ്യം പൂർത്തീകരിക്കുവാനുള്ള അടുത്ത കർമ്മ പദ്ധതി എന്താണെന്ന് ചിന്തിച്ചു. അല്പം മാറി നിൽക്കാം എന്ന് കരുതി കുട്ടൻപേരൂർ ജന്മഭൂമിയിലേക്ക് തിരികെ എത്തി. അങ്ങനെ ഒരു ദിവസം ശ്രീനാരായണ ഗുരുവിനെ കാണുവാൻ തീരുമാനിച്ചു. ശിവഗിരിയിലേക്ക് യാത്ര തിരിച്ചു. ശിവഗിരിയിലെത്തി ഗുരുദേവനെ കണ്ടു. ആത്മപ്രകാശ കാഴ്ചയിൽ ഇരുവരും തിരിച്ചറിഞ്ഞു. പരസ്പരം കെട്ടിപ്പുണർന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ആദർശത്തെ അതിൻ്റെ വഴിയാം വണ്ണം പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണല്ലോ ശുഭാനന്ദ സ്വാമിയുടെ ആത്മബോധം. നാം അതിനാൽ സന്തുഷ്ടരായിരിക്കുന്നു എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. ശിവഗിരിയിലെ വാസത്തിന് ശേഷം നന്ദിയും സ്നേഹവും അറിയിച്ച് കുട്ടൻപേരൂരിലേക്ക് തിരിച്ചു വന്നു. തിരികെ എത്തിയ ഗുരു ആത്മബോധോദയ പ്രകാശന കർമ്മം വീണ്ടും പ്രത്യക്ഷമായി നടത്തിക്കൊണ്ടിരുന്നു. ഗുരുവിൻ്റെ തിരിച്ചുവരവ് നാടെങ്ങും അറിഞ്ഞു. പിന്നീട് ചെറുകോലിൽ സംഘപ്രവർത്തനവുമായി മുന്നോട്ടു പോയി. അങ്ങനെ ഒരു ദിവസം ചെന്നിത്തല വാലയിൽ കുടുംബത്തിലെ രാഘവൻ എന്ന കുട്ടി അസുഖത്താൽ ജീവൻ തന്നെ നഷ്ടമാകുന്ന സ്ഥിതിയിലെത്തിയപ്പോൾ ഗുരു അവിടെ എത്തി. കുട്ടിയുടെ ജീവൻ രക്ഷിക്കുകയും മാതാപിതാക്കൾ ആ ബാലനെ ഗുരുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഗുരു ചെറുകോലിൽ താമസമാക്കി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. ആദർശ പ്രവർത്തനത്തിൽ അനേകം ശിഷ്യസമ്പത്തും സന്യാസ പരമ്പരയും ഭക്തലോകവും എത്തിച്ചേർന്നു. ഗുരു മാവേലിക്കര കൊറ്റാർകാവ് എന്ന സ്ഥലത്ത് സ്ഥിര താമസമാക്കി ആദർശ പ്രവർത്തനം തുടർന്നു. വീണ്ടും ശ്രീനാരായണ ഗുരുവിനെ കാണുവാനായി ശിവഗിരിയിലേക്ക് യാത്ര തിരിച്ചു. ഒപ്പം തൻ്റെ ശിഷ്യരെയും കൂട്ടി. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ ലോകമാണ് നാം സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടിയുള്ള ശുഭാനന്ദ സ്വാമികളുടെയും ആത്മബോധ സംഘത്തിൻ്റെയും പ്രവർത്തനത്തിൽ നാം സന്തുഷ്ടരാണ്. നമുക്ക് ശുഭാനന്ദ സ്വാമികളുടെ ആത്മബോധോദയ സംഘാംഗങ്ങളെ കാണുവാൻ ആഗ്രഹമുണ്ടെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. ശുഭാനന്ദ ഗുരു ആ ആഗ്രഹം സാധിച്ചു നൽകാം എന്ന് വാക്ക് നൽകി മടങ്ങി. മാവേലിക്കര കൊറ്റാർകാവിലെത്തിയ ഗുരുദേവൻ തൻ്റെ ശിഷ്യ പരമ്പരയുമായി ശിവഗിരിയിലേക്ക് തിരിച്ചു.
നാനാജാതി മതസ്ഥരും ആത്മബോധത്തിൽ ഒന്നായി പദയാത്രയായി ശിവഗിരിയിലെത്തിയത് ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണ് നിറച്ചു. ശുഭാനന്ദ ഗുരുവിനെ ആലിംഗനം ചെയ്താണ് ശ്രീനാരായണ ഗുരു പദയാത്രയിൽ സ്വീകരിച്ചത്. തിരികെ മാവേലിക്കര കൊറ്റാർകാവിലെത്തിയ ഗുരുദേവൻ തൻ്റെ ആദർശത്തെ ആത്മീയ സംഘടനാ രൂപീകരണത്തിലേക്ക് മാറ്റി. അനേകം സന്യാസിമാരും ശിഷ്യസമ്പത്തുക്കളും ഗുരുവിനുണ്ടായിരുന്നു. കലിയുഗത്തിലെ അധർമ്മത്തിൻ്റെ നിഷ്കാസനത്തിനത്രേ കൽക്കി അവതാരം. പരുമല ഭക്തൻ പരമാനന്ദസ്വാമി, നീലകണ്ഠസ്വാമി, ചരുവിൽ കൊച്ചാദിച്ചൻ, പറപ്പാട്ട് പരമേശ്വരൻ എന്നിവരും ഭജനാനന്ദിനി അമ്മ, മനനമ്മ, പാർവതിയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, കൊച്ചുസ്വാമി എന്നിങ്ങനെ അനേകം സന്യാസ പരമ്പരകളും ശിഷ്യപ്രധാനികളും ഉണ്ടായി. മാവേലിക്കര കൊട്ടാരത്തിലെ മഹാമഹിമ ശ്രീ രാമവർമ്മരാജ തമ്പുരാൻ ആത്മബോധോദയ സംഘത്തിന്റെ സ്ഥിരം രക്ഷാധികാരിയായി മാറി. ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന മാവേലിക്കര തട്ടാരമ്പലത്തിൽ ഒരിക്കൽ മഹാത്മാഗാന്ധി എത്തുകയുണ്ടായി. അന്ന് ശുഭാനന്ദ ഗുരുദേവനെ കാണുകയും ഇരുവരും ഏറെ നേരം തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. ജാതി ഒരു മഹാവ്യാധി പോലെയുണ്ടെന്നും ജാതി വിഷജന്തുവിനേക്കാൾ ഭയങ്കരമാണെന്നും ഇത് പാപകർമ്മത്തെ ഉണ്ടാക്കുന്നതിനാൽ അതിനെ ഒഴിവാക്കണമെന്നും അതിനെതിരെയാണ് തൻ്റെ പുണ്യകർമ്മമെന്നും ഗുരുദേവൻ വ്യക്തമാക്കി. രാഷ്ട്രീയ സംഘടനാ ശക്തി കൊണ്ട് ഭാരതത്തെ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും വിമുക്തമാക്കി സ്വാതന്ത്ര്യം നേടിയാലും ജാതിഭേദവും അതുമൂലമുള്ള ഭയങ്കരമായ ഉച്ചനീചത്വങ്ങളും പാടെ അവസാനിപ്പിച്ചാൽ മാത്രമേ യഥാർത്ഥമായ മനുഷ്യ സ്വാതന്ത്ര്യം ഭാരത ജനതയ്ക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്നും മഹാത്മാഗാന്ധിജിയോട് ഗുരുദേവൻ അരുൾ ചെയ്തു. അന്ന് സംഭാഷണ ഭാഗം മഹാത്മാഗാന്ധിക്ക് പരിഭാഷപ്പെടുത്തി കൊടുത്തത് മാന്നാർ ഗോപാലൻ നായരായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ശിഷ്യരോടായി ഗുരുദേവൻ പറഞ്ഞു, നാം തിരുവനന്തപുരത്തേക്കൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസിനെ കാണണം. ആരാധനാ സ്വാതന്ത്ര്യമില്ലാതെ അധസ്ഥിതരായി നിലകൊണ്ടിരുന്ന അനേകായിരങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം, ക്ഷേത്രപ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ട് തിരുമനസിനെ കാണണം. അങ്ങനെ ഒന്നാം നമ്പർ ശാഖ ആശ്രമമായ കല്ലിന്മേൽ ആശ്രമത്തിൽ നിന്നും നൂറ്റിയൊന്ന് കാഷായധാരികളായ ശിഷ്യർക്കൊപ്പം തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. കവടിയാർ കൊട്ടാരത്തിലെത്തി തിരുമനസ് ഗുരുദേവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഗുരുദേവൻ തൻ്റെ ആവശ്യങ്ങൾ അറിയിച്ചു. അങ്ങയെപ്പോലെ ഇത്ര മഹത്തരമായി ക്ഷേത്രപ്രവേശന വിളംബരത്തെപ്പറ്റി നമ്മോട് ആരും സംസാരിച്ചിട്ടില്ല. നാം അങ്ങയുടെ അപേക്ഷ ഉടൻ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് ഗുരുദേവനോട് ചിത്തിര തിരുനാൾ മഹാരാജാവ് വാക്കു പറഞ്ഞു. തിരികെ വരുമ്പോൾ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മഗൃഹമായ ചെമ്പഴന്തിയിലിറങ്ങി. ശ്രീനാരായണ ഗുരുവിൻ്റെ സഹോദരിയെ കാണുകയും കയ്യിലിരുന്ന സെറ്റുമുണ്ട് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇരുവരുടെയും അനർഘ നിമിഷങ്ങളിലൊന്നായിരുന്നു അത്. ഗുരു കൊറ്റാർകാവിൽ തിരികെ എത്തി. ആശ്രമത്തോട് ചേർന്ന് തന്നെ ഒരു അനാഥശാലയും സ്ഥാപിച്ചു. തുടക്കത്തിൽ തന്നെ അവിടെ മുപ്പത്തി അഞ്ചിലധികം അനാഥ ബാലികാ ബാലന്മാർ ഉണ്ടായിരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു കുടിൽ വ്യവസായ യൂണിറ്റ് തുടങ്ങണം എന്നുള്ളത് ഗുരുദേവന്റെ അടങ്ങാത്ത അഭിലാഷമായിരുന്നു. അങ്ങനെ ഒരു നെയ്ത്തുശാല ഗുരുദേവൻ ആരംഭിച്ചു.
ഒരു ഭക്തൻ ആത്മബോധോദയ സംഘത്തിൻ്റെ അംഗമായി ശുഭാനന്ദ ഗുരുദേവന്റെ ശിഷ്യനാകുന്നതിന് ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. അത് തൻ്റെ ജീവിതകാലം മുഴുവൻ പൂർണ്ണമായും ദൈവസേവാർത്ഥം സമർപ്പിക്കുവാൻ ഗുരുവിന് മുന്നിൽ ദൈവനാമത്തിലെടുക്കുന്ന രഹസ്യ സത്യപ്രതിജ്ഞയാണ്. അവൻ ഒരിക്കലും ഒരു തരത്തിലുമുള്ള ദുഷ്കർമ്മങ്ങൾക്കും ശാരീരികമായും മാനസികമായും മരണം വരെയും വഴങ്ങുകയില്ലെന്നും അവൻ ഭയഭക്തി പുരസ്സരം പ്രതിജ്ഞ സത്യോപദേശം കേൾക്കുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷം ദക്ഷിണോപദേശം അതിന് നിയോഗിച്ചിട്ടുള്ള സന്യാസിയിൽ നിന്നും രഹസ്യമായി കേൾക്കുകയും അത് മനഃപ്പാഠമാക്കുകയും വേണം. അത് ജീവിതത്തിൽ നിത്യേന പാലിച്ചു പോകുന്നതാകുന്നു. ഗുരു ഭക്തരോടായി ഒന്നുകൂടി പറഞ്ഞു, നിങ്ങൾ ആത്മബോധോദയ അംഗങ്ങൾ തമ്മിൽ കാണുമ്പോൾ കൈകൾ കൂപ്പി പരസ്പരം നമസ്കാരം പറയണം. അങ്ങനെ ഒരു ദിവസം ശിഷ്യർക്കൊപ്പം ഒരു മഹായോഗം വിളിച്ചു. നമ്മുടെ ഏഴാമത്തെ വയസ്സിൽ നാം ദർശിച്ച ദർശന അനുഭൂതിയുടെ മഹത് പ്രത്യക്ഷ നമ്മിൽ തെളിഞ്ഞു കണ്ടുവന്ന പരലോക സ്ഥാപനം അതത്രേ ആദർശാശ്രമം. എന്നാൽ അതെവിടെ സ്ഥാപിക്കണമെന്ന് അദ്ദേഹം ശിഷ്യരോട് ചോദിച്ചു. ശിഷ്യർ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഗുരു ശിഷ്യനായ കുമാരനോട് ചോദിച്ചു, കുമാര, നിനക്ക് പറയാൻ അഭിപ്രായമില്ലേ? ഗുരുവേ, അവതാര ഗുരുക്കന്മാരുടെ ജന്മസ്ഥലങ്ങൾക്ക് ഒരു മഹിമയില്ലേ? അങ്ങയുടെ ജന്മസ്ഥലമായ കുട്ടൻപേരൂർ എന്ന് പറഞ്ഞു തീരും മുമ്പ് ഗുരുദേവൻ ചാടി എഴുന്നേറ്റു. നാം അത് നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ജന്മം കൊണ്ട് പവിത്രമായ സ്ഥലം, നാം ഏഴാമത്തെ തിരുവയസ്സിൽ ദിവ്യദർശനം ലഭിച്ച സ്ഥലം, നമ്മുടെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി. അധികം വൈകാതെ തന്നെ ശിഷ്യ പരമ്പരകൾ മൊത്തം ഗുരുദേവനോടൊപ്പം കുട്ടൻപേരൂരിലേക്ക് യാത്ര തിരിച്ചു. ഗുരുവിനെ വരവേൽക്കാൻ വേട്ടുവക്കേരി ഒരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ചിങ്ങം എട്ടിന് ശ്രീനാരായണ ഗുരുദേവന്റെ ചതയം നക്ഷത്രത്തിൽ കലിയുഗ ക്ഷേത്രമായ ആദർശാശ്രമത്തിന് ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ തൃക്കരങ്ങളാൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ശേഷം ആദർശാശ്രമത്തിന്റെ ഛായാചിത്രം ആത്മലോകത്തെ കാണിച്ചു കൊടുത്തു. വൈകാതെ തന്നെ ആദർശാശ്രമത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള കല്ലുകൾ കുട്ടൻപേരൂർ കടവിലെത്തിക്കൊണ്ടേയിരുന്നു. ആ കാലയളവിൽ തന്നെ ഗുരുദേവൻ ശ്രീ ശുഭാനന്ദ മോട്ടോർ കമ്പനി ആരംഭിച്ചു. ഓരോ യുഗത്തിലും അജ്ഞത വർദ്ധിക്കുമ്പോൾ ഭഗവാൻ ലോകത്ത് മനുഷ്യാവതാരമെടുക്കുന്നു. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കേണ്ട ജീവിത വ്യവസ്ഥയിൽ അഞ്ച് മഹാപാപങ്ങൾ ചെയ്യരുത് എന്ന് ഗുരു കൽപ്പിച്ചു. മദ്യപാനം, വ്യഭിചാരം, പരദ്രോഹം, ഹിംസ, വിഗ്രഹാരാധന എന്നിവയാണവ. വിഗ്രഹാരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തെ ആരാധിക്കുക എന്നതാണ്. നാലു നാൾ ആചാരവും മൂന്ന് നാൾ വിശുദ്ധ വ്രതവും പാലിച്ച് ജീവിക്കുന്നവർ സ്വയം മൂർത്തികളായി തീരും എന്നതാണ് ഗുരു കൽപ്പന. നിന്നെക്കൊണ്ട് നിന്നെ വീണ്ടെടുപ്പാൻ വഴി നീ ഒഴിച്ച് നിനക്ക് മറ്റാരുമില്ലെന്നോർക്കുക.
അങ്ങനെ മാനവലോകത്തെ ആസകലം സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുവാനുള്ള ആദർശമാണ് ശുഭാനന്ദ ആദർശം. ഗുരു തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ചു. ഇഹലോക വാഴ്ച അവസാനിപ്പിക്കുവാൻ സമയമായി എന്ന് ഗുരുദേവൻ അറിയാമായിരുന്നു. ഒരു ശനിയാഴ്ച ദിവസം ഗുരുദേവനിൽ അഭൗമമായ ചില ഭാവമാറ്റങ്ങൾ കാണപ്പെട്ടു തുടങ്ങി. തൻ്റെ പരലോകപ്രാപ്തിക്കുള്ള സമയം സമാഗതമായിരിക്കുന്നു എന്ന് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ മഹാസമാധിയായി.
മാകുന്ന കലിയുഗ അന്ത്യത്തിലും ജന്മമെടുത്തു വാണിരുന്നതും ഞാൻ. ദൈവവ്യവസ്ഥയിലും മനുഷ്യ ആവ.
കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നു നിൽക്കുമ്പോൾ ആത്മബോധോദയ സംഘം വളർന്ന് പന്തലിച്ചു. ഗുരു ജന്മമെടുത്ത കുട്ടൻപേരൂരിൽ തൻ്റെ പൂർവികർ ആരാധിച്ചു പോന്നിരുന്ന ദൈവിക ചൈതന്യങ്ങളും ആശ്രമവും ഇന്നും നിലനിൽക്കുന്നു. ഗുരുവിനേറെ പ്രിയപ്പെട്ട പനച്ചമരം ഇന്നും ജന്മഭൂമിയിൽ തണലായി നിൽക്കുന്നു. ഗുരുവിൻ്റെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി കൂടിയാണ് കുട്ടൻപേരൂർ. കൊച്ചുനീലി മാതാവ് വ്രതമനുഷ്ഠിച്ച വാഴപ്പള്ളി സാളഗ്രാമം ക്ഷേത്രം ഇന്നും ചൈതന്യവത്തായി നിലകൊള്ളുന്നു. തപസ്സനുഷ്ഠിച്ച തപോഗിരി ഇന്ന് തീർത്ഥാടന കേന്ദ്രമായി മാറി. ഗുരു ചെന്നിത്തലയിൽ സ്ഥാപിച്ച ആശ്രമം ഇന്ന് ചെറുകോൽ ശുഭാനന്ദാശ്രമമായി നിലകൊള്ളുന്നു. ഇനിയുള്ളത് നിത്യശാന്തിയുടെ നിദ്രാസ്ഥാനം, അന്ത്യവിശ്രമം കൊള്ളുന്ന കൊറ്റാർകാവ് മഹാസമാധി സന്നിധാനം. ഗുരു നിശ്ചയം പോലെ കലിയുഗ മഹത് ക്ഷേത്രം പണി പൂർത്തീകരിക്കട്ടെ. നന്ദി.